ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോവുകയാണ്. 4 വർഷം നമ്മൾ അടുപ്പിച്ച് പോകുന്നുണ്ട്. ഇത് നാലാമത്തെ വർഷമാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എവിടെയാണ്. അതെ, സംബ്രാണികൊടി എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുമ്പ് നമ്മൾ ആദ്യമായി എത്തി. നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വെളുപ്പിനെ 3 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ ചെറിയൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. അവിടെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല റോഡും നല്ല കാര്യങ്ങളും ഒക്കെ ഇട്ട് ഒന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന ആ സമയം ഒരു 6 മണി 6:30 ആ ടൈമിലാണ് നമ്മൾ അവിടെ ഇറങ്ങിയത്. ചായ കുടിച്ചു. എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. കാരണം ആ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നമ്മളത് കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് അവിടെ നിന്നാൽ കാണാം, ആ സൂര്യൻ ഉദിച്ച് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടെ പോയിരുന്നു. കൊല്ലത്തൊക്കെ എത്തിയപ്പോഴേക്കും കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങി. അതായത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. നമ്മൾ ഇനി ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം 7 മണിയായി, 7:30 ഒക്കെ ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പിള്ളേർക്കൊക്കെ നല്ലപോലെ വിശന്നു. അപ്പം നമുക്കെല്ലാവർക്കും കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്ന സംബ്രാണികൊടി എന്ന സ്ഥലത്തേക്കാണ്, നമ്മുടെ സ്വപ്ന സ്ഥലം. അപ്പം നമ്മൾ പോവാനായിട്ട് പ്ലാൻ ചെയ്ത അന്ന് തൊട്ട് നമ്മൾ സംബ്രാണികൊടി എന്ന സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടു. കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ കുഞ്ഞു പിള്ളേർക്കാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവർക്ക് വെള്ളത്തിലിറങ്ങാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെയുള്ള നമ്മൾ ആ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ അവരിങ്ങോട്ട് വരുന്ന വഴി മുഴുവൻ നല്ല അടിച്ചു പൊളിയായിരുന്നു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ അവർ വെള്ളത്തിലിറങ്ങുന്നതല്ലേ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നമ്മൾ സംബ്രാണികൊടി എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വളരെ നല്ല ഭംഗിയാണ്. കാറ്റ് കായലിൻ്റെ തീരത്തായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ കാറ്റടിക്കുന്നതുകൊണ്ട് ചൂടൊന്നും നമുക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളെല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാൻ വന്നു. ഒരാൾക്ക് 150 രൂപ വെച്ചാണ് ഒരാൾക്ക് ഇവിടെ ടിക്കറ്റ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവർക്ക് കുറച്ച് റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെയുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഇവിടുന്ന് 20 മിനിറ്റാണ് അങ്ങോട്ട് ട്രാവൽ ചെയ്യേണ്ടത്. കാരണം നമ്മളൊരു ബോട്ടിലാണ് പോകുന്നത്. 20 മിനിറ്റ് അങ്ങോട്ടും അതുപോലെ തന്നെ 20 മിനിറ്റ് ഇങ്ങോട്ടും നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ 40 മിനിറ്റാണ് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് തന്നിരിക്കുന്ന ടൈം. അതിൽ കൂടുതലെടുത്താലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് അവർ അങ്ങനെ ഒരു ടൈം തന്നിരിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മൾ 16 പേരുണ്ടായിരുന്നു. 16 പേരിൽ 15 പേർക്ക് മാത്രമാണ് അവർ ടിക്കറ്റ് തന്നത്. കാരണം അത്ര ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. തന്നെയല്ല, 2 പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോട്ടാണ്. 4 പേർ 8 പേർക്ക് ഒരു ബോട്ടിൽ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് 2 ബോട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. അടിച്ചു പൊളിച്ചാണ് പോകുന്നത്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാട്ടിലും അതിമനോഹരമാണ്. നമുക്ക് ചൂട് ഉണ്ട്, നല്ല രീതിയിൽ ചൂടുണ്ടെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. കാരണം കാറ്റിന് അതിനടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് വലിയതായിട്ട് ഫീലൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആദ്യം ജസ്റ്റ് രേച്ചേച്ചിയുടെയൊക്കെ ബോട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ തൊട്ട് പുറകെ നമ്മളുണ്ട്. അപ്പം നമ്മൾ ദൂരെ ഇതാ കാണുന്ന സ്ഥലത്താണ് സംബ്രാണികൊടി എന്നത്.
സംബ്രാണികൊടി എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്.
ഇവിടുന്ന് 20 മിനിറ്റ് ആണ് അങ്ങോട്ടുള്ള ട്രാവല്. ഇവിടുന്ന് 20 മിനിറ്റ് അങ്ങോട്ടും അവിടെ 20 മിനിറ്റ് ഇങ്ങോട്ടും. അത് കഴിഞ്ഞ് 40 മിനിറ്റ് മാത്രമേ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ റൂൾ ആൻഡ് റെഗുലേഷൻസ്. ഇപ്പൊ ഓൾറെഡി ഇവിടെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ 150 രൂപയാണ് പെർ ഒരു ടിക്കറ്റ് വരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പം ഫോട്ടോ ഇരിക്കുന്നതിന്റെ വീഡിയോസ് ആണിതെല്ലാം. നമ്മൾ ഒരുപാട് പേര്, 16 പേരോളം വന്നിട്ടുണ്ട്. നമ്മൾ 16 പേരുണ്ട്. രണ്ട് പേര് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതിലാണ് ഉള്ളത്. രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പോട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ളവർ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സാമ്പ്രാണിക്കോടിയിലെ വിഷ്വൽസും വീഡിയോസും എല്ലാം കാണാം. ഓക്കെ, അതുകൊണ്ട് അവർ തൊട്ടപ്പുറത്തൂടെ വരുന്നത് കേട്ടോ. പേടി മാറിയോ അപ്പൂന്? മാറിയില്ലേ? അപ്പൂന് പേടി.
വണ്ടിയിലല്ലേ, വലിയ വണ്ടിയല്ലേ, 35 കിലോമീറ്റർ.
35 കിലോമീറ്റർ മൺറോത്തുരുത്തുണ്ട്.
അതുകൊണ്ട് ജങ്കാറുണ്ട്. വലിയ വണ്ടിയാണ്, ആ ജങ്കാറ് കയറണത്.
ആണോ?
കാറൊക്കെ അതേ ജങ്കാറ് 10 കിലോമീറ്റർ ആകുമ്പോൾ ജങ്കാറുണ്ട്. ജങ്കാറിന് അപ്പുറത്ത് ഇറങ്ങുമ്പോൾ മൺറോ.
ആയിരുന്നു.
ഇതിപ്പോ നമ്മള് നേരെ അഞ്ചാലുമൂട്, അഞ്ചാലുമൂട് ചിറ്റുമല, ചിറ്റുമല ഇളമ്പള്ളൂർ എന്നിട്ട് ലെഫ്റ്റ് ചിറ്റുമല, ചിറ്റുമലയിൽ നിന്ന് ലെഫ്റ്റ് കയറി മൺറോ.
ചെല്ലണം. അപ്പൊ ഒത്തിരി ദൂരമുണ്ട്.
എങ്ങനെ പോയാലും ഒരു 30 കിലോമീറ്റർ അടുത്ത് എങ്ങനായാലും.
ഉണ്ട്. അപ്പൊ എത്ര മണിക്കൂറുണ്ടാവും? ഒരു മണിക്കൂർ മേലെ എടുക്കും. അപ്പൊ എന്താ ചെയ്യുന്നേ? ബീനാമ്മയ്ക്ക് തിരിയാൻ മേല, കഴുത്തിൽ ഉളുക്ക് വീണു. ചേട്ടന് തിരിയാറില്ലല്ലോ.
അതെ, ഇതാണ് നമ്മൾ ഇത്രയും നാളും കാത്തിരുന്ന സംബ്രാണികൊടി എന്ന സ്ഥലം. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് നടുക്ക് മാത്രം കുറച്ച് വൃക്ഷവും അതുപോലെ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് മണ്ണും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു സ്ഥലമെന്ന് പറയുന്നത് വല്ലാത്ത ഒരു അത്ഭുതമാണല്ലേ. ആ സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. അതാണ് കൊല്ലത്ത് സംബ്രാണികൊടി എന്ന ഈ സ്ഥലം. വളരെ ഒത്തിരി ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമും കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ആ ടൈം ആയതുകൊണ്ടായിരിക്കാം 150 രൂപ പ്രൈസ് വെച്ചിരിക്കുന്നത്. നേരത്തെ വന്നവരൊക്കെ 50 രൂപയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടെ തുടക്കത്തിലേ വന്നപ്പോൾ നമുക്ക് ഇത്രയും ക്രൗഡാണ്, നല്ല ക്രൗഡുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും വന്നിട്ട് വെള്ളത്തിൽ എൻജോയ് ചെയ്യുന്നതിനെക്കാട്ടിലും അവർ ഏറ്റവും കൂടുതൽ സംബ്രാണികൊടി എന്ന ആ ഒരു പേരിന് താഴെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. കാരണം നമുക്ക് വെയിറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കേണ്ട ഒരു അവസ്ഥയിൽ വരെ എത്തി. കാരണം ഇഷ്ടംപോലെ ആളുകളുണ്ട്, ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്യാങ്ങിലെ കുറേ ഐറ്റംസ് ആളുകളും അവിടെ ഒന്ന് അവിടെ നിൽക്കുകയാണ്. കാരണം എന്നാ വെച്ചാൽ അവർക്ക് ഇനി ഒരു സെക്ഷൻ ആൾക്കാർ മാറിയതിന് ശേഷം നമുക്ക് ആ പേരിനോട് ചേർന്ന് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അവർ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ്. അപ്പം നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് അപ്പൂനൊക്കെ വളരെ ഇഷ്ടമായി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സംബ്രാണിക്കൊടി എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഈ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട്. സംബ്രാണിക്കൊടി എന്ന് പറയുമ്പോഴത്തേനും എന്താ പറയണ്ടേ, ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ഇവിടെ ഈ കക്ക അതൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് വെള്ളം ഈ കളറിൽ കിടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതുപോലെ തന്നെ സംബ്രാണിക്കൊടി എന്ന് ഇതെഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഫോട്ടോ എടുക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. ഞങ്ങൾ വളരെ
റിലാക്സ് ആണ് അല്ലേ ലീലാമ്മ ചേച്ചി?
ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഭയങ്കര ചൂടുണ്ട്, പക്ഷേ നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നില്ല, ചൂടൊരിക്കലും ഫീൽ ചെയ്യുന്നില്ല, കാറ്റുള്ളതുകൊണ്ട്. വെറൈറ്റി കാഴ്ച. തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ സംബ്രാണിക്കൊടി എന്നുള്ള സ്ഥലം. ഞാൻ കേട്ടതിനെക്കാട്ടിലും വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം അല്ലേ സാറേ?
തീർച്ചയായിട്ടും.
പിന്നല്ലേ?
തീർച്ചയായിട്ടും, അതെ, വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
വേറെ
എല്ലാവർക്കും നല്ല ഹാപ്പിയാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ പാട്ടും മേളം എല്ലാം തുടങ്ങുന്നതേ ഉള്ളൂ, ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ സാമ്പ്രാണിക്കുടിയുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഈ പ്രാവശ്യം നമ്മുടെ യൂട്യൂബിൽ ഫുള്ള് വരുന്നത്, അതുപോലെ നമ്മുടെ ഫേസ്ബുക്കിലും. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോസ് നേരെ കാണാം.
പിന്നെ ഇവിടെ വേറൊരു പരിപാടി ഉള്ളത് എന്താണെന്നറിയോ? നമ്മളെ വള്ളത്തേൽ അരമണിക്കൂറോളം യാത്ര ചെയ്യിക്കും. അതായത് കണ്ടൽ കാടുകളിലൂടെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് കണ്ടൽക്കാടിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന്. അത് ഞാൻ സത്യത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, പറഞ്ഞ് കേട്ടിട്ടുള്ള അല്ലാതെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള അല്ലാതെ ഈ കണ്ടൽക്കാട് എന്താണ് എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഗുണമൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നറിയില്ല. അപ്പം കണ്ടൽക്കാടുകൾ കാണാനും ഒരുപാട് തുരുത്തുകൾ കാണാനും ഒക്കെ കൂടിയാണ് ആ വള്ളം ഇവിടുന്ന് പോകുന്നത്. അരമണിക്കൂറോളം നമുക്ക് സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതെല്ലാം കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഫുഡ് ലഭിക്കും. അതായത് മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, ജ്യൂസ് ഐറ്റമുണ്ട്, അതുപോലെ നാരങ്ങ വെള്ളം, അങ്ങനെ എല്ലാ ഐറ്റവും നമുക്കിവിടെ തന്നെ കിട്ടും. അതിലുമെല്ലാം വ്യത്യസ്തമായ ഒന്നുണ്ട്, കപ്പയും കല്ലുമ്മക്കായും. ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കല്ലുമ്മക്കായ്. ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കല്ലുമ്മക്കായ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്ലുമ്മക്കായ് ആണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതന്നെ ഇവിടെ കിട്ടുന്നത്?
കുമാരിയമ്മയൊക്കെ അത് കഴിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
150 രൂപ ഒരെണ്ണത്തിനാ.
അടിപൊളിയാണോ? ഏ, എങ്ങനെ ടേസ്റ്റാണോ?
150 രൂപ ഒരെണ്ണത്തിനാ.
ചേച്ചിയാണോ ഉണ്ടാക്കുന്നത്?
അടിപൊളി.
ആ, അടിപൊളിയല്ലേ? 5 പേരോട് മേടിച്ചു.
അഞ്ചുപേരും മേടിച്ചു.
എന്നാ എന്നാ എന്നാ.
ഞങ്ങൾ വള്ളത്തിലാണ് യാത്ര ചെയ്തത്. ഇവിടെയാണ് കല്ലുമ്മക്കായ. ഇവിടെ കല്ലുമ്മക്കായും കപ്പയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവർക്കും വാങ്ങാം, ആസ്വദിക്കാം. ഞങ്ങളിപ്പോ കുറേ വെള്ളമെല്ലാം കുടിച്ചു ആ പെട്ടിരിക്കുകയാണ്. പൈനാപ്പിളൊക്കെ തിന്ന് വയറ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ കല്ലുമ്മക്കായ കഴിക്കാനുള്ള ചാൻസ് ഇല്ലല്ലോ സാറേ.
എന്തോരം വിളി വിളിച്ച് ഞങ്ങൾ
കല്ലുമ്മക്കായി, സള്ളാസ്, പിന്നെ കപ്പ. അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ എവിടെ ചെന്നാലും ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടി ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പേരെല്ലാം കൂടെ ചേർന്നിട്ടാണ് മേടിക്കുന്നത്. നമുക്ക് അതിന്റെ രുചി പറയാട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഞാൻ കഴിച്ചു.
കപ്പയാണാ? വരൂ വരൂ വരൂ.
വാ വാ ഹരി,
സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട് ഇവിടെ?
വാ വാ വാ.
അടിപൊളിയാ.
അടിപൊളിയാണ്, അടിപൊളി. നമ്മള് കപ്പ എടുത്തു, ഇതാ കല്ലുമ്മക്കായ വെച്ചിട്ടുണ്ട്.
എല്ലാരും Mathu മുഴുവൻ അടിച്ച് മാറ്റുവേ.
Super super. അതെ, ഞാനിവിടെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മുഴുവൻ തീർന്നതിന് മുമ്പ് എല്ലാരും വന്ന് കഴിക്കുക.
ചാച്ചാ വാ. കഴിച്ചാലും ഇല്ലെങ്കിലും 30 രൂപയുടെ ഷെയറും മോളി പിടിച്ചിട്ടുണ്ട്.
കഴിക്കട മോനെ. സാറ്
നമ്മൾ വീട്ടിൽ ഇരിക്കുന്നതിനേക്കാട്ടിലും നമ്മൾ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും വിനോദസഞ്ചാരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയവർ പോലും കുട്ടികളെ പോലെ ആവും അല്ലേ? അതുപോലെ നമ്മുടെ ടീമിൽ നിന്നും ഒരാൾ മരത്തിൽ കയറി നിൽക്കുന്നുണ്ട്. അവരും ശരിക്കും നമ്മൾ ഒരുപാട് ജോലിയെല്ലാം ചെയ്ത് സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു റിലാക്സേഷന് വേണ്ടി വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു ട്രിപ്പ് പോകുന്നത് വളരെ നല്ല കാര്യമാണ്. അത് ഞങ്ങൾ ഈ 4 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങളും അതെല്ലാം എൻജോയ് ചെയ്യും.
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉലയുമ്പോൾ മൗനം പാടുന്നു. പാട് സാറേ. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉലയുമ്പോൾ മൗനം പാടുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ വന്നിട്ടുള്ള നമ്മുടെ ഈ സാമ്പ്രാണിക്കൊടിയിലെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് സമയം ഉണ്ടായിരുന്നല്ലോ, നമ്മളോട് 11:45 വന്നത്. നമ്മൾ 12:30 ആകുമ്പോൾ തിരിച്ചു ചെല്ലണമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പോൾ ഈ സാമ്പ്രാണിക്കൊടിയിലെ വിഷ്വൽസും കാര്യങ്ങളും എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് മൺട്രോത്തുരുത്തി പോകണം. അപ്പോൾ ഇവിടെ 20 മിനിറ്റ് ഇനിയും ബോട്ട് യാത്രയുണ്ട്. നമ്മുടെ ഇവിടത്തേക്ക് വിഷ്വൽസും കാര്യങ്ങളെല്ലാം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് നേരെ ഇനി മൺട്രോത്തുരുത്ത് കാണാം. ഓക്കെ, ഇവിടെ വെച്ച് തത്ത നോക്കിക്കേ,
മറ്റേ കല്ലുമ്മക്കായാണ്.
അതിൻ്റെ അല്ലേ ഇവിടെ നിന്നിട്ട് ഈ വരുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്നാ പറയുക, വേസ്റ്റ് ഉണ്ടോ? ആ ഇരിക്കുന്നുണ്ട്. വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഒരിടത്ത് ഇടരുതേന്ന് നമ്മൾ പറയുന്നതിന്റെ കാരണം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, പ്ലാസ്റ്റിക് വേസ്റ്റ്. കല്ലുമ്മക്കായുടെ തോടാ അത്, എല്ലാം കല്ലുമ്മക്കായ കേട്ടോ. അതിന്റെ ആ തോടും കാര്യങ്ങളും ഒക്കെ ഇവിടെ കിടക്കുന്നേ. ഇതിന് ചുറ്റും ഉണ്ട് അങ്ങനെ. ഇനിയിപ്പം എന്താ പറയണ്ടത്, അതുപോലെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ മാക്സിമം നമ്മൾ ഇടാതിരിക്കുക. നമ്മുടെ പ്രകൃതി, നമ്മുടെ കേരളത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ഒക്കെ ഉണ്ടായിരിക്കുന്ന പ്രകൃതി നിർമ്മിതമായ ഒരു സ്ഥലമൊക്കെയല്ലേ ഇത്. അതിപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ സേവ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ആരും പ്ലാസ്റ്റിക് കൊണ്ടുവന്നാലും നമ്മൾ തിരിച്ചത് കൊണ്ടുപോവുക, ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വിഷ്വൽസ് ഇനി
ചൂട് ഇവിടെ തണുപ്പ്. ഇവിടെ പാട്ടിന്റെ മേളയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇവിടുത്തെ വിഷ്വൽസ് അവസാനിക്കുകയാണ്. അതിന്റെ ലാസ്റ്റ് പാട്ടോട് കൂടി നമ്മുടെ എൻഡിങ് നടത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ് എല്ലാവരുടെയും? അടിപൊളി, നല്ല എന്താ പറയുക, പ്രകൃതി നിർമ്മിതമായ ഇതാണ്. പാട്ടോ? ഇതിന്റെ ലാസ്റ്റ് നമുക്ക് പാട്ട് പാടാം. വൈൻഡപ്പ് പറഞ്ഞിട്ട് നമുക്ക് പാട്ട് പാടാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് സംബ്രാണിക്കൊടി എന്ന ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ പോവാണ്. കണ്ടിന്യൂസ് ആൾക്കാർ വരികയാണ്. നമ്മുടെ ടൈം കഴിയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവർക്കും കൂടെ ചേർന്നൊരു പാട്ട് പാടിയാലോ? അപ്പൊ നമുക്ക് നമ്മള് പാട്ട് പാടാൻ പോണേ. 1, 2, 3. കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പൊന്നുകെട്ടിന് കൊടിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
അങ്ങനെ നമ്മൾ ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത് നമ്മുടെ ഈ സംബ്രാണികൊടി എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ യാത്രയാവാണ്. വളരെയേറെ എൻജോയ് ചെയ്തു, അടിച്ച് പൊളിച്ചു, നല്ല ഭംഗിയായിരുന്നു. നമുക്ക് ചൂടറിയില്ല. അതുപോലെ തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്. അത് പറഞ്ഞറിയിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത്ര മനോഹരമാണ്, അത്ര ഭംഗിയാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഈ സാമ്പ്രാണിക്കൊടിയിൽ, അതായത് നമ്മുടെ ഈ കൊല്ലത്ത് ഇത് മാത്രമല്ല നമ്മുടെ വീഡിയോ, ഇതിൽ കൂടുതൽ വീഡിയോസ് ഇനിയുണ്ട്. അപ്പം അതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ട്, നിങ്ങൾ മറക്കാതെ കാണുക. ഇതിന്റെ കണ്ടിന്യൂവേഷൻ നമുക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് പോകാം. കാരണം അവിടെ വളരെയേറെ ഭംഗിയാണ്. നമുക്ക് നഷ്ടം വരും എന്നുള്ളൊരു ഫീലും തോന്നണ്ട. സംബ്രാണികൊടി അടിപൊളി സ്ഥലമാണ്, നല്ല പൊള്ളി സ്ഥലമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോവുക. കൊല്ലത്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സംബ്രാണികൊടി എന്ന ഈ സ്ഥലത്ത് നമ്മൾ ഉറപ്പായിട്ടും പോയിരിക്കണം. ഇങ്ങനെ ഒരു ബോട്ട് ട്രിപ്പ് നമുക്ക് വളരെ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ വളരെ എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു. നമ്മൾ കപ്പലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ബോട്ടിലൊന്നും തുമ്പിച്ചിനൊപ്പം കയറിയിട്ടില്ല. അപ്പം അവർക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ജാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പൂന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ജാക്കറ്റ് കിട്ടിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി കരയുന്ന രീതിയിൽ വരെയായി. എല്ലായിടത്തും വള്ളത്തെ കയറി കഴിഞ്ഞാൽ നമുക്ക് ജാക്കറ്റ് ഇടണമെന്നുള്ളത് നിർബന്ധമല്ലേ. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ആദ്യം ജാക്കറ്റ് കിട്ടിയില്ലായിരുന്നു. പിന്നെ അവൾ കരഞ്ഞിട്ട് ജാക്കറ്റ് വാങ്ങിച്ചു. കാരണം ഒരെണ്ണം അവിടെ ഒരു കുഞ്ഞിതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിന് തന്നെ ആയ സേഫ്റ്റിയുടെ ഇത് കൊച്ചിന് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഓരോ രീതിയിലും കാണുമ്പോൾ തന്നെ അവർക്കൊക്കെ സേഫ്റ്റിയുടെ കാര്യം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ജാക്കറ്റ് വേണമെന്ന് പറഞ്ഞ് അവൾ വാങ്ങിച്ചതിട്ടു. അപ്പം നമ്മുടെ ഈ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, അവിടേക്ക് ഒരുപാട് ആളുകൾ പോവാണ്. ഓൾറെഡി അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ആളുകൾ കാണാൻ വരികയാണ്. അത്ര മനോഹരമാണ് നമ്മുടെ സംബ്രാണികൊടി എന്ന ഈ സ്ഥലം.
മതി, ഫോൺ നനഞ്ഞു പോയോ? ബാ.
നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് ആ സ്ഥലത്തേക്ക് നമ്മൾ മൺറോതുരുത്ത് പറഞ്ഞാൽ അവിടോട്ട് പോകാനായിട്ട് കുറേയേറെ സമയം എടുക്കുന്നതുകൊണ്ടും നമുക്ക് ടൈം കുറവായതുകൊണ്ടും തന്നെ നമ്മൾ കൊല്ലത്ത് കുറച്ച് ഐറ്റംസ് കാണാനുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ബീച്ചിൽ പോകണം. അങ്ങനെ കുറച്ച് പ്ലാനിങ്ങാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വണ്ടിയിലേക്ക് കയറാം. എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ വണ്ടിയിൽ കയറാനായിട്ട്. വന്ന് ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കാറ്റടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ വരിക, ആരും മിസ് ചെയ്ത് പോകരുത്. നമ്മുടെ കേരളത്തിൽ നമുക്ക് വേണ്ടി കാണാനായിട്ടൊരു ടൂറിസ്റ്റ് റിസോർട്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രം ഇതാണ്. അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും വന്ന് നമ്മുടെ ഈ ഇവിടം കാണുക.
നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വിഷ്വൽസും നമ്മൾ കണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും വരും. ആർക്കും ഇത് ഡേട്ടി പ്ലേസ് ആയിട്ട് തോന്നില്ല. എല്ലാവർക്കും വളരെ എൻജോയ്മെൻറ്റ് തോന്നുന്നൊരു നല്ലൊരു പ്ലേസ് തന്നെയാണ്. കുട്ടികൾക്ക് പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ അവരെ കയറ്റാത്ത എന്താണെന്നറിയോ? അവിടെ അപ്പിടി വെയിലാണ്. അതുകൊണ്ട് നമ്മൾ കയറ്റുന്നില്ല. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കല്ല, നമ്മളിനി കുറേ ഐറ്റംസ് കാണാനുണ്ട്. നമുക്ക് ആ കാഴ്ചകളും കാര്യങ്ങളും കാണാം. ഓക്കെ, ബാ. ചേച്ചിയുടെ ഫീലിംഗ് കൂടെ പറ. ചേച്ചിയുടെ കാല് പൊള്ളു കേട്ടോ, ചെരുപ്പിട്ടിട്ടില്ല. കാല് പൊള്ളുന്നോണ്ട് ഫീലിങ്സ് ഒന്നും വരുന്നില്ല.
ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് കൊല്ലത്ത് സിറ്റിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അവിടെ നിന്നാണ് റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയത്. അവിടെ അതിവിശാലമായ ധാര കാരണം വലിയൊരു കടയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും വലിയൊരു കടയായിരുന്നു. അപ്പം നമ്മൾ AC റൂമൊക്കെയാണ് കിട്ടിയത്. അപ്പം ഞാൻ ചോറ് തന്നെയാണ് വാങ്ങിച്ചത്. ചേട്ടായും ചോറ് വാങ്ങിച്ചു, പിള്ളേർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നിങ്ങളെല്ലാവരും വിചാരിക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആകുമെന്ന്. ഇല്ല കേട്ടോ, ഇതിൻ്റെ കണ്ടിന്യൂറ്റി അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്യുക. ഞങ്ങളോടൊരു കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്.